ഹലോ my dears, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്വാഗതം. നമ്മളിൽ മിക്ക ആളുകളും ജീവിതത്തിൽ പലപ്പോഴും ചിന്തകളെ നിയന്ത്രിക്കാൻ കഴിയാതെ ബുദ്ധിമുട്ടാറുണ്ടല്ലേ? ചെറുതും വലുതുമായി നമ്മെ ബാധിക്കുന്നതോ അല്ലാത്തതോ ആയ ഭൂതകാലത്തിലെ സംഭവങ്ങളോ വിഷമങ്ങളോ അതുമല്ലെങ്കിൽ ഭാവിയെക്കുറിച്ചുള്ള ഉത്കണ്ഠകളോ അല്ലെങ്കിൽ ആരെങ്കിലും നമ്മളെ ഹേർട്ട് ചെയ്ത എന്തെങ്കിലും ഒരു സംസാരമോ സംഭവങ്ങളോ, ഇങ്ങനെ ഇങ്ങനെ ചിന്തകളുടെ തലങ്ങൾ നീണ്ടുപോകുന്നു. ചെറിയൊരു പനി വന്നാൽ പോലും അമിതമായി ചിന്തിച്ച് ചിന്തിച്ച് അതിനെ മറ്റ് പല ആരോഗ്യ പ്രശ്നങ്ങളിലേക്കും എത്തിക്കുന്ന പല ആളുകളും നമുക്ക് ചുറ്റുമുണ്ട് അല്ലേ? ഒരുപക്ഷെ നമ്മളിൽ ഒരാളാകാം അതൊക്കെ. ഇത്തരം കാട് കയറിയ ചിന്തകൾ ക്രമേണ നമ്മുടെ ജീവിതത്തെ മൊത്തത്തിൽ ബാധിക്കാൻ തുടങ്ങും. അതായത് നമ്മുടെ ഊണിലും ഉറക്കിലും ഈ ചിന്തകൾ, Overthinking, അതിൽ നിന്ന് നമുക്കൊരു മോചനമില്ലാതെ വരും. ഉറക്കമില്ലായ്മ, അതുപോലെ നമ്മുടെ ദിനചര്യകളെ ബാധിക്കുന്ന തരത്തിൽ ചിന്തകൾ നമ്മെ കൊണ്ടെത്തിക്കുക, നമ്മുടെ വ്യക്തി ജീവിതത്തെ, നമ്മുടെ ബന്ധങ്ങളെ, നമ്മുടെ ഫാമിലി ലൈഫിനെ, നമ്മുടെ പ്രൊഡക്ടിവിറ്റിയെ, ഓവറോൾ നമ്മളെ മൊത്തത്തിൽ ഇത് ബാധിക്കും. ഫിസിക്കലി, മെൻ്റലി പലതരം ആരോഗ്യ പ്രശ്നങ്ങളിലേക്കും വഴിവെക്കാം. ഞാനും പലപ്പോഴും ഈ ഒരവസ്ഥയിലൂടെയൊക്കെ കടന്നുപോയിട്ടുള്ള ഒരാളാണ്. ചെറിയ കാര്യങ്ങൾക്ക് വെറുതെ വറി ചെയ്യുക, അതിനെ ആലോചിച്ച് ആലോചിച്ച് ഒരെത്തും പിടിയും കിട്ടാത്ത രീതിയിൽ കൊണ്ടെത്തിക്കുക, അതിൻ്റെ പേരിൽ ഉറക്കം നഷ്ടപ്പെടുക, ഇങ്ങനെയൊക്കെയുള്ള ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടായിട്ടുണ്ട്. പിന്നീട് ഞാൻ റിയലൈസ് ചെയ്തിരുന്നൊരു കാര്യം എന്ന് വെച്ചാൽ Overthinking never solves problems. അതൊരിക്കലും നമുക്ക് ഒരു രീതിയിലും ഒരു പ്രശ്നത്തെ സോൾവ് ചെയ്ത് തരില്ല. പകരം നമ്മുടെ പീസ് ഓഫ് മൈൻഡിനെ ഇല്ലാതാക്കാൻ മാത്രമേ ഈ Overthinking ഉപകരിക്കുള്ളൂ. അപ്പോൾ ഈ ഒരു തിരിച്ചറിവ് നമുക്കെല്ലാവർക്കും ഉണ്ടാകണം. ആ ഒരു തിരിച്ചറിവ് നമ്മുടെ ഉള്ളിലുണ്ടാകുമ്പോൾ മാത്രമേ നമുക്കതിൽ നിന്നും ഓവർകം ചെയ്യാനുള്ള മാർഗങ്ങളിലേക്ക് എത്താൻ പറ്റൂ. അപ്പോൾ എനിക്ക് പേഴ്സണലി ഞാൻ കുറേ ടിപ്സുകൾ യൂസ് ചെയ്തിട്ടുണ്ട്. അതിൽ നിന്നും വളരെ എഫക്റ്റീവായിട്ടുള്ള അഞ്ച് ടിപ്സുകൾ ഇന്ന് നിങ്ങൾക്ക് പറഞ്ഞു തരുന്നുണ്ട്.
ആ അഞ്ച് ടിപ്സ് എന്ന് പറയുമ്പോൾ നമുക്ക് മറ്റൊരാളുടെയോ സഹായമില്ലാതെ നമുക്ക് സ്വയം ഒറ്റയ്ക്കിരിക്കുമ്പോൾ പോലും നമുക്ക് പ്രാക്ടീസ് ചെയ്യാൻ, അപ്ലൈ ചെയ്യാനും എഫക്റ്റീവായിട്ട് വർക്കൗട്ട് ചെയ്യുന്ന അഞ്ച് ടിപ്സുകളാണ്. അപ്പോൾ ഈ ടിപ്സുകൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇപ്പോൾ ഓവർ തിങ്കിങ്ങിൻ്റെ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ഉറപ്പായും നിങ്ങൾക്ക് യൂസ് ചെയ്യാവുന്നതാണ്. നിങ്ങൾക്ക് ഇത് വർക്കാവുകയാണെങ്കിൽ, ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ഉറപ്പായും എൻ്റെ ചാനൽ സപ്പോർട്ട് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ലൈക്ക് ചെയ്യണം. ആർക്കെങ്കിലും ഉപകാരപ്പെടുന്നതാണെന്ന് തോന്നിയാൽ ഉറപ്പായും ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പോൾ വീഡിയോയിലേക്ക് പോവാം. ആദ്യത്തെ മെത്തേഡ് എന്ന് പറയുന്നത് ഡീപ്പ് ബ്രീത്താണ്. Deep breathing method. നമ്മൾ ഓവർ തിങ്കിങ്ങിലായിരിക്കുമ്പോഴോ ആങ്സൈറ്റി അനുഭവിക്കുമ്പോഴോ ഒക്കെ നമുക്ക് ശ്വാസോച്ഛ്വാസം കുറച്ച് ഫാസ്റ്റായിട്ടായിരിക്കും ഉണ്ടായിരിക്കുക. അപ്പോൾ ആ സമയത്ത് പെട്ടെന്ന് നമ്മുടെ ബ്രെത്ത് അതൊന്ന് കറക്റ്റാക്കാൻ വേണ്ടിയിട്ട് യൂസ് ചെയ്യാവുന്ന വളരെ എഫക്റ്റീവായിട്ടുള്ള മെത്തേഡാണിത്. ഒരിടത്ത് സ്ട്രെയിറ്റായിട്ടിരിക്കുക, സ്ട്രെയിറ്റായിട്ടിരുന്ന് കണ്ണുകൾ അടച്ചുകൊണ്ട് സ്റ്റാർട്ട് ചെയ്യാം. അതായത് ഫോർ കൗണ്ട് ഇൻഹേൽ. നമ്മൾ ഇൻഹേൽ ചെയ്യുമ്പോൾ കൗണ്ട് ചെയ്യുക, വൺ ടു ത്രീ ഫോർ ഇങ്ങനെ ഇൻഹേൽ ചെയ്യുക. ഇൻഹേൽ ചെയ്തിട്ട് ഫോർ കൗണ്ട് നമ്മൾ ഹോൾഡ് ചെയ്യുക, വൺ ടു ത്രീ ഫോർ ഇങ്ങനെ നമ്മൾ ശ്വാസത്തെ ഹോൾഡ് ചെയ്യുക. Then four count exhale ചെയ്യുക, വൺ ടു ത്രീ ഫോർ ഇങ്ങനെ എക്സ്ഹേൽ ചെയ്യുക. ഈ ഒരു പ്രോസസ്സ് റിപ്പീറ്റ് ചെയ്യണം. റിപ്പീറ്റ് ചെയ്യുന്നത് വഴി നമ്മൾക്ക് ക്രമേണ നമ്മളുടെ ബ്രെയിനിലേക്ക് സിഗ്നൽ പോവും, നമ്മളുടെ മൈൻഡ് റിലാക്സ് ആവും. അപ്പോൾ ബ്രെയിനിലേക്ക് പോകുന്ന സിഗ്നൽ ഇതായിരിക്കും, വി ആർ സേഫ്, നമുക്കൊരു പ്രോബ്ലം ഇല്ല, നമ്മൾ ഓക്കെ ആണ് എന്നുള്ള രീതിയിൽ ഒരു സിഗ്നൽ പോവുകയും നമ്മൾ പെട്ടെന്ന് നമ്മുടെ ബോഡി കൺട്രോളിലായി എന്നുള്ളൊരു ഫീല് നമുക്കുണ്ടാവുകയും ചെയ്യും. നമ്മൾക്ക് മറ്റെപ്പോഴും എപ്പോൾ വേണമെങ്കിലും നമുക്ക് ഒരു ടെൻഷനോ എന്തെങ്കിലും ബുദ്ധിമുട്ട് തോന്നുമ്പോഴൊക്കെ നമുക്ക് പ്രാക്ടീസ് ചെയ്യാവുന്ന ഒരു ടിപ്പാണ് കേട്ടോ ഈ ബ്രീത്തിങ്. അപ്പോൾ അടുത്ത മെത്തേഡ് എന്ന് പറയുന്നത്, അടുത്ത ടിപ്പ് എന്ന് പറയുന്നത് five four three two one grounding ടെക്നിക്കാണ്.
എന്താണ് ഈ സംഭവം? അതായത് ഒരു ഗ്രൗണ്ടിങ് എക്സസൈസ് എന്ന് വേണമെങ്കിൽ പറയാം. Overthinking എന്ന് പറഞ്ഞാൽ നമ്മൾ ഒന്നുകിൽ നമ്മൾ ഫ്യൂച്ചറിലോ അല്ലെങ്കിൽ നമ്മൾ ഫാ പാസ്റ്റ് ടൈമിലോ സ്റ്റക്കായിരിക്കുന്നതായിരിക്കും. ഈ ഒരു മെത്തേഡ് വഴി നമ്മൾ നമ്മുടെ മൈൻഡിനെ പ്രസൻറ്റ് ലൈഫിലേക്ക് കൊണ്ടുവരാൻ വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു മെത്തേഡാണ്. ഞാൻ ഇടയ്ക്കൊക്കെ വർക്ക് ഇങ്ങനെ ചിന്തകളിലേക്കൊക്കെ പോകുന്ന സമയത്ത് പലപ്പോഴും യൂസ് ചെയ്യാറുള്ള ഒരു മെത്തേഡായിരിക്കും കേട്ടോ. എന്നുവെച്ചാൽ നമ്മൾ പലപ്പോഴും വീട്ടിൽ തനിച്ചിരിക്കുന്ന സമയത്ത് ചിന്തകൾ നമ്മളറിയാതെ പോകും. ആ ഒരു സമയത്ത് പെട്ടെന്ന് പ്രസൻറ്റിലേക്ക് ചിന്തകളെ കൊണ്ടുവരാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ നമ്മളെ നമ്മളിവിടെ ഇന്നത്തെ ഈ ഒരു മൊമെൻറ്റിലേക്ക് നമ്മളെ എത്തിക്കാൻ വേണ്ടിയിട്ട് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ളൊരു മെത്തേഡാണ്. വേറൊന്നുമല്ല, വളരെ സിമ്പിളാണ്. ആദ്യമായിട്ട് five things you can see. നമ്മൾ നമ്മുടെ ചുറ്റിലും നോക്കുക. അവിടെ നിന്നും അഞ്ച് സാധനങ്ങൾ അല്ലേ, അഞ്ച് സാധനങ്ങൾ നമുക്ക് കാണാവുന്ന അഞ്ച് സാധനങ്ങളെ ഒബ്സർവ് ചെയ്യുക. നെക്സ്റ്റ് എന്ന് പറയുന്നത് four things you can touch. നമ്മുടെ ചുറ്റും നമ്മൾ ഒബ്സർവ് ചെയ്യുക. നമ്മളിപ്പോൾ വീട്ടിലാണെങ്കിൽ വീട്ടിലെ ഏത് ഭാഗത്ത് വേണമെങ്കിലും നോക്കാം. എവിടെ നിന്ന് വേണമെങ്കിലും നമുക്ക് ടച്ച് ചെയ്യാവുന്ന നാല് വസ്തുക്കളെ കണ്ടെത്തുക. പിന്നീട് three things you can hear. നമ്മളെവിടെ നിന്നാണെങ്കിലും ഒരു മൂന്ന് ശബ്ദം മൂന്ന് ശബ്ദത്തെ തിരഞ്ഞെടുക്കുക. ഇനി ഏതൊരു സൈലൻ്റ് ആണെങ്കിൽ കൂടിയും നമ്മൾ മാക്സിമം അവിടെ നിന്ന് എന്തെങ്കിലും ഒരു സൗണ്ട് വരുന്നുണ്ടോ എന്ന് ഒബ്സർവ് ചെയ്യുക, കണ്ടെത്താൻ ശ്രമിക്കുക. ചിലപ്പോൾ റൂമിലാണെന്നുണ്ടെങ്കിൽ ഫാനിൻ്റെ സൗണ്ടോ അല്ലേ, അങ്ങനെ എന്തെങ്കിലും, ചിലപ്പോൾ നമ്മളുടെ തന്നെ ബോഡി ഒന്ന് ഉരസുമ്പോഴുണ്ടാകുന്ന സൗണ്ടോ അങ്ങനെ എന്തെങ്കിലും മതി. അത്രയും നമ്മൾ ആ ഒരു സറൗണ്ടിങ്സിനെ ഒബ്സർവ് ചെയ്യുന്നു എന്നുള്ളതാണ്. നെക്സ്റ്റ് എന്ന് പറയുമ്പോൾ two things you can smell. നമുക്ക് മണത്തറിയാൻ പറ്റുന്ന രണ്ട് സാധനങ്ങളെ കണ്ടെത്തുക. എന്തെങ്കിലും ഒന്നുമില്ലെങ്കിൽ കൂടി നമ്മളുടെ ബോഡിക്കൊരു സ്മെല്ലുണ്ടാവും അല്ലേ, അങ്ങനെ എന്തെങ്കിലും ഒരു രണ്ട് സ്മെല്ലുകൾ നമുക്കറിയാൻ പറ്റുന്നത് കണ്ടെത്തുക. Last one thing you can taste. രുചിച്ചറിയാൻ പറ്റുന്ന എന്തെങ്കിലും, അത് ഈവൻ പച്ചവെള്ളമാണെങ്കിൽ കൂടി, ഇപ്പോൾ ഫുഡിലാണെങ്കിൽ കൂടി, ടൂത്ത് പേസ്റ്റ് ആണെങ്കിൽ കൂടി, അതൊക്കെ ടേസ്റ്റ് ചെയ്യാവുന്നതാണ്. അങ്ങനെ എന്തെങ്കിലും ഒരു സാധനം നമുക്ക് ടേസ്റ്റ് ചെയ്യാൻ പറ്റുന്നത് കണ്ടെത്തുക. അപ്പോൾ ഈ ഒരു പ്രോസസ്സ് വഴി ഇത്രയും ചെയ്തു വരുമ്പോഴത്തേക്ക് നമ്മൾ പ്രസൻറ്റിലായി കഴിഞ്ഞു. അപ്പോൾ ഇത്രയും നമ്മുടെ ചുറ്റിലുമുള്ള ഇത്രയും സറൗണ്ടിങ്സിൽ ഇത്രയും കാര്യങ്ങളെ നമ്മൾ ഒബ്സർവ് ചെയ്തു, അതിനുവേണ്ടി ഇത്രയും ടൈം സ്പെൻഡ് ചെയ്തു. ഈ ഒരു പ്രോസസ്സ് വഴി നമ്മൾ ചിന്തിച്ചുകൊണ്ടിരുന്ന കാര്യങ്ങളിൽ നിന്നും ഇന്നത്തെ കാര്യത്തിലേക്ക് തിരിച്ചെത്തും. ഇത് നന്നായിട്ട് വർക്കാവുന്നതാണ് കേട്ടോ. അടുത്ത മെത്തേഡെന്ന് പറയുന്നത് one of my personal favourite method എന്ന് വേണമെങ്കിൽ പറയാം. അത് Overthinking അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ എന്തെങ്കിലും മനസ്സിന് വിഷമം തട്ടുന്ന, നമുക്ക് ഓവർഫ്ലോ ചെയ്ത് ഇങ്ങനെ ഇരിക്കുന്ന ഒരുപാട് കാര്യങ്ങൾ ഉണ്ടാവും. നമ്മളെ അലട്ടിക്കൊണ്ടിരിക്കും. ചിലപ്പോൾ നമുക്കതൊരു ഒരു പേഴ്സണോട് ഷെയർ ചെയ്യാൻ പോലും പറ്റാത്ത അവസ്ഥകൾ, അങ്ങനെ എന്തെങ്കിലുമൊക്കെ വരിക. നമുക്കെന്നാൽ അതൊന്ന് മൈൻഡിൽ നിന്ന് ഇറക്കി വെക്കണം എന്ന് തോന്നുന്ന അവസരങ്ങളിലൊക്കെ യൂസ്ഫുൾ ആവുന്നൊരു മെത്തേഡാണ്. വേറൊന്നുമല്ല, തോട്ട് ഡംപിങ്. ചിന്തകളെ ഡംപ് ചെയ്യുക. നമ്മളുടെ നമ്മൾ അലട്ടുന്ന അല്ലെങ്കിൽ നമ്മളുടെ മൈൻഡിലുള്ളതെല്ലാം നമ്മൾ സ്ക്രിപ്റ്റ് ചെയ്ത് വയ്ക്കുക. നമ്മുടെ കയ്യിൽ ഒരു പേപ്പർ അവൈലബിൾ, ഒരു പേനയും പേപ്പറും എടുക്കാനുണ്ടെങ്കിൽ അതിലേക്ക് എന്തൊക്കെയാണോ നമ്മളുടെ മൈൻഡിലേക്ക് കടന്നു പോകുന്ന കാര്യങ്ങൾ അതെല്ലാം എഴുതി വെക്കുക. ഇപ്പോൾ പേന കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ മൊബൈലിലാണെങ്കിലും അല്ലെങ്കിൽ എങ്ങനെയാണെങ്കിലും നമുക്കതൊന്ന് സ്ക്രിപ്റ്റ് ചെയ്ത് വയ്ക്കാം. അതിൽ നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങളുണ്ടാകാം അല്ലേ, നമുക്ക് ദേഷ്യം തോന്നുന്ന കാര്യങ്ങളുണ്ടാകാം, വിഷമം തോന്നുന്നതുണ്ടാകാം, സന്തോഷം, പലതരം ഫീലിങ്സ് ആയിരിക്കും ഓരോ കാര്യങ്ങൾക്കുമുള്ളത്. ഇതെല്ലാം എഴുതുക. ഒന്നും ഓർഡർ ചെയ്ത് എഴുതേണ്ട ആവശ്യമില്ല, എല്ലാം എഴുതി വയ്ക്കുക. ലാസ്റ്റ് നിങ്ങൾക്ക് വീണ്ടും ടൈം ഉണ്ടെങ്കിൽ അല്ലെങ്കിൽ നിങ്ങൾക്ക് എഴുതാൻ തോന്നുന്നുണ്ടെങ്കിൽ ഇതിൽ നിന്നും നിങ്ങൾക്ക് വേണ്ടുന്ന കാര്യങ്ങളെ മാത്രം സോർട്ട് ചെയ്തെടുക്കുക. ആ വേണ്ടുന്നതിനെ അല്ലെങ്കിൽ നല്ലതിനെ മാത്രം എടുക്കുക, മറ്റതിനെ നമുക്ക് ഡംപ് ചെയ്ത് കളയാം, അല്ലെങ്കിൽ അതിനെ ഒന്ന് ക്രോസ് ചെയ്ത് വെട്ടിക്കളയാം. ഇങ്ങനെ പല രീതിയിൽ, അതായത് നമുക്ക് വേണ്ടാത്തതിനെ നമുക്ക് ഒന്നുകിൽ ക്ലോസറ്റിൽ ഇട്ട് വെള്ളം ഒഴിക്കുകയോ അല്ലെങ്കിൽ ഡസ്റ്റ്ബിന്നിൽ കൊണ്ടിടുകയോ ഇങ്ങനെ വേണമെങ്കിലും ഉപേക്ഷിക്കാം. നല്ലതിനെ മാത്രം എടുക്കുക. അതല്ലാന്നുണ്ടെങ്കിൽ ഈ എഴുതിയതിൽ നിന്നും അതിനെ നമുക്ക് ഏതെങ്കിലും രീതിയിൽ പോസിറ്റീവാക്കി മാറ്റാൻ പറ്റുന്ന കാര്യങ്ങളുണ്ടെങ്കിൽ അപ്പോൾ തന്നെ മറ്റൊരു പേപ്പറിൽ അങ്ങനെയും എഴുതി വയ്ക്കാം. ഏത് രീതിയാണ് നിങ്ങൾക്ക് സൗകര്യപ്രദമെന്ന് തോന്നാൽ അങ്ങനെ ചെയ്യാം. എന്തായാലും ഉറപ്പായാലും നമ്മൾ ഈ വേണ്ടുന്ന കാര്യങ്ങളെ എല്ലാം എഴുതി വെക്കാൻ ശ്രമിക്കുക. നമ്മളുടെ മനസ്സിൽ ഉണ്ടാകുന്ന ചെറുതും വലുതും കാര്യമുള്ളതും ചിലപ്പോൾ ചിലതൊക്കെ പൊട്ടത്തരങ്ങളായിരിക്കാം, പക്ഷേ ഒന്നും കാര്യമാക്കണ്ട, എഴുതി വയ്ക്കുക. എഴുതി വയ്ക്കുമ്പോൾ ഫീൽ ചെയ്യുന്നത് നമ്മളുടെ മനസ്സിൽ നിന്നൊരു ഭാരം ഇറക്കി വെക്കുന്നു എന്നുള്ളൊരു ഒരു തോന്നലാണ് ഉണ്ടാവുന്നത്. അത് വളരെ യൂസ്ഫുള്ളാണ്. പലപ്പോഴും നമ്മൾ എഴുതി കഴിയുമ്പോൾ മനസ്സ് ശാന്തമായതുപോലൊക്കെ ഫീൽ ചെയ്യാറുണ്ട്. സോ ഇതാണ് മൂന്നാമത്തെ മെത്തേഡ്. അടുത്ത നാലാമത്തെ tip is very important and mind blowing method എന്നൊക്കെ പറയാം.
പോസിറ്റീവ് അഫർമേഷൻ അല്ലെങ്കിൽ self talk. Positive self talk എന്ന് പറയുന്നത് നമ്മളെ ഇൻറ്റേർണലി നമ്മളെ ക്ലെൻസ് ചെയ്യാൻ ഉപകരിക്കുന്ന ഒരു മെത്തേഡാണ്. നമ്മളെപ്പോഴും ഈ ഓവർ തിങ്കിങ്ങിലൊരു തൊണ്ണൂറ് ശതമാനവും നെഗറ്റീവ് ചിന്തകൾ തന്നെയായിരിക്കും. പക്ഷെ നമുക്ക് നമ്മുടെ മൈൻഡിനെ റീപ്രോഗ്രാം ചെയ്തെടുക്കാൻ പറ്റും. അതിന് മറ്റാരും വേണ്ട, നമ്മൾ മാത്രം മതി. Simply using affirmation. ഇപ്പോൾ സിമ്പിളായിട്ട് പറയുകയാണെങ്കിൽ I am calm, I am safe, I am self confident, എനിക്കത് സാധിക്കും, എനിക്കെന്തും നേരിടാനുള്ള, എന്തും ഫേസ് ചെയ്യാനുള്ള കഴിവ് എനിക്കുണ്ട്, ഞാൻ എന്നിൽ വിശ്വസിക്കുന്നു. ഇങ്ങനെയൊക്കെയുള്ള അഫർമേഷൻസുകൾ, വളരെ പോസിറ്റീവായിട്ടുള്ള അഫർമേഷൻസുകളുണ്ട്. ഇത് ഒരു തവണ പറഞ്ഞു കഴിഞ്ഞാൽ മൊത്തത്തിലൊരു മാറ്റം ഉണ്ടാക്കുമെന്നൊരിക്കലും ഞാൻ പറയില്ല. പക്ഷെ റിപ്പീറ്റ് ചെയ്യുക, നമ്മൾ ഡെയിലി റിപ്പീറ്റ് ചെയ്യുക, അല്ലെങ്കിൽ നമ്മൾക്ക് എപ്പോഴൊക്കെ പറയണം തോന്നുന്നു അപ്പോഴൊക്കെ പറയുക. നമ്മൾക്ക് ഒരു പ്രോബ്ലം ഉണ്ടാകുമ്പോഴോ അല്ലെങ്കിൽ ഏതൊരു സിറ്റുവേഷൻ നമ്മൾ ഫേസ് ചെയ്യാൻ പോകുമ്പോഴും നമുക്കൊരു ലിസ്റ്റ് ഓഫ് പോസിറ്റീവ് അഫർമേഷൻസ് ഉണ്ടാകും. നമ്മളുടെ കോൺഫിഡൻസ് ബൂസ്റ്ററായിട്ടുള്ള അല്ലെങ്കിൽ നമ്മളെ പോസിറ്റീവാക്കുന്ന അത് റിപ്പീറ്റ് ചെയ്യുക. അത് റിപ്പീറ്റ് ചെയ്യുക എന്ന് വെച്ചാൽ അത് നമ്മളുടെ കോൺഫിഡൻസ് കൂട്ടാനും നമ്മളുടെ മൈൻഡിനെ സ്റ്റേബിളാക്കാനും നമ്മുടെ മൈൻഡിനെ റീപ്രോഗ്രാം ചെയ്ത് നമ്മളത് ബിലീവ് ചെയ്യാൻ തുടങ്ങും. പോകെ പോകെ നമ്മുടെ സബ് കോൺഷ്യസ് മൈൻഡ് നമ്മളോട് തന്നെ പറയും, you are confident, you are strong. അല്ലെങ്കിൽ നമ്മൾ നമ്മളെ തന്നെ വിശ്വസിപ്പിക്കും, ഞാനതാണ്. അത് നമ്മൾ അക്സെപ്റ്റ് ചെയ്യും. അത് വളരെ വലിയൊരു ചേഞ്ചാണ് മൊത്തത്തിൽ നമ്മളുടെ ഒരു ആറ്റിറ്റ്യൂഡിലൊക്കെ ഉണ്ടാക്കുന്നത്. അഫർമേഷൻസിന് വലിയൊരു റോളുണ്ട് ഇതിൽ, ഓവർ തിങ്കിങ്ങിനെ കൺട്രോൾ ചെയ്യാൻ. അപ്പോൾ അതാണ് നാലാമത്തെ മെത്തേഡ്. അടുത്ത അഞ്ചാമത്തെ ടിപ്സിലേക്ക് പോവാം. അഞ്ചാമത്തെ ടിപ്സ് എന്ന് പറഞ്ഞാൽ നമ്മൾ ഡെയിലി അതൊക്കെ ചെയ്യാറുള്ളത് തന്നെയായിരിക്കും മിക്കപ്പോഴും ആൾക്കാർ. അതായത് മൂവ് your body. ചിന്തകൾ അങ്ങനെ അമിതമായി പെട്ടെന്ന് നമ്മൾ സ്റ്റക്കാവുന്ന സമയത്ത് ബോഡി ഫുൾ നമുക്ക് അനങ്ങാൻ പറ്റാത്തൊരവസ്ഥയിലേക്കൊക്കെ എത്താം. ആ സമയത്ത് പെട്ടെന്ന് തന്നെ അതവിടെ നിർത്തിയിട്ട് നമ്മൾ എണീക്കുക, നമ്മുടെ ബോഡി മൂവ് ചെയ്യുക, ഒരു ചെറിയ ഫിസിക്കൽ മൂവ്മെൻറ്റ് എന്തെങ്കിലും ചെയ്യുക. ഒന്നെങ്കിൽ വാക്ക് ചെയ്യാം, അല്ലെങ്കിൽ ബോഡി ഒന്ന് സ്ട്രെച്ച് ചെയ്യുക, ഷേക്ക് your shoulders, അല്ലെങ്കിൽ നമുക്ക് ഡാൻസ് ചെയ്യണമെങ്കിൽ ചെറുതായിട്ടൊന്ന് ഡാൻസ് ചെയ്യാം, അല്ലെങ്കിൽ ചെറുതായിട്ടൊന്ന് ഡാൻസ് മൂവ്മെൻറ്റ്സുകളൊക്കെ ചെയ്യാം, പാട്ട് കേൾക്കണമെങ്കിൽ അത് ചെയ്യാം, അല്ലേ? അങ്ങനെ എന്തെങ്കിലും ചെയ്യാം. നമുക്ക് പെട്ടെന്ന് നമ്മളെ നമ്മളെ ഒന്ന് ഹാപ്പിയാക്കാൻ പറ്റുന്ന കാര്യങ്ങൾ, ഫിസിക്കലി മൂവ് ചെയ്തുകൊണ്ട് നമുക്കെന്തെങ്കിലും ചെയ്യാവുന്നത്, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ ചെയ്യുന്നതും ഒരു സിമ്പിൾ വാക്കിങ്ങൊക്കെ വളരെ അതാണ്. ഒന്ന് കറങ്ങി തിരിച്ചെത്തുക എന്ന് പറയില്ലേ, അത് റിയലി വർക്ക് ചെയ്യുന്ന ഒരു മെത്തേഡാണ്. തോട്ട്സിനെ സ്ലോ ഡൗൺ ചെയ്യാനും ബോഡി മൂവ് ചെയ്യുമ്പോൾ മൈൻഡ് ഓൾറെഡി റിലാക്സ് ആവാനും ഒക്കെ ഹെൽപ്പ് ചെയ്യും. അപ്പോൾ ഇത്രയുമാണ് ആ അഞ്ച് ടിപ്സുകൾ. ഇത് അഞ്ച് സ്മാർട്ട് ടെക്നിക്സാണ് ഞാൻ എൻ്റെ ലൈഫിൽ യൂസ് ചെയ്ത് വർക്കാക്കിയിട്ടുള്ള അഞ്ച് ടിപ്സുകൾ. അപ്പോൾ നിങ്ങൾക്ക് ഈ മെത്തേഡ്സുകൾ ഏതെങ്കിലുമൊക്കെ യൂസ്ഫുൾ ആകട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു. കാരണം Overthinking എപ്പോഴെങ്കിലുമൊക്കെ ആരുടെയെങ്കിലുമൊക്കെ ലൈഫിൽ വന്നു പോകാം. അപ്പോൾ എന്ത് ചെയ്യണമെന്നറിയാതെ ഇരിക്കുന്നൊരവസ്ഥ ഉണ്ടാവാതെ ഇതിലേതെങ്കിലുമൊക്കെ പ്രാക്ടീസ് ചെയ്ത് നമുക്ക് നമ്മളെ തിരിച്ചു പിടിക്കാൻ കഴിയും. ലൈഫിലെ നെഗറ്റിവിറ്റി ആൻഡ് വറീസൊക്കെ നോർമലാണ്, ബട്ട് മൈൻഡിനെ കൺട്രോൾ ചെയ്യുന്നത് നമ്മളാണ്. Stay positive, believe in yourself. അപ്പോൾ നമുക്ക് നമ്മുടെ ജേണിയിൽ വിശ്വസിച്ച് മുന്നോട്ട് പോകാം. Okay, thank you for listening. അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ബ ബൈ.